അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മളുടെ ആയുസ് ഉണ്ടാവില്ല, അതായത് ആയുസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുറേ കാര്യങ്ങൾ തെറ്റുകൾ ചെയ്യുന്നത് മൂലം നമ്മുടെ ദീർഘായുസ് ഉണ്ടാവില്ല. അപ്പം 100 വട്ടങ്ങൾ കണ്ടാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. എല്ലാവരും ഗൗരവപൂർവ്വമായിട്ട് നെഞ്ചത്ത് കൈവച്ച് കേൾക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ആയുസ് അത് പഠിച്ചവൻ്റെ അടുത്താണ്, ജനനം മരണമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ കുടുംബജീവിതം പിണക്കങ്ങളും പ്രശ്നങ്ങളുമായിട്ട് താറുമാറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പല ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ മുഖം വീർപ്പിച്ച് നടക്കുന്ന കാലം, പ്രത്യേകിച്ചും കുടുംബങ്ങളിൽ. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സുഭിക്ഷമായി ആഹാരവും ദീർഘായുസ്സും ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന്. അപ്പോൾ മുത്തുനബി പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇബ്നു ഉമർ പറയുന്നു, ആരെങ്കിലും തൻ്റെ നാഥനെ സൂക്ഷിച്ച് കുടുംബ ബന്ധം പുലർത്തിയാൽ അള്ളാഹു അയാൾക്ക് ദീർഘായുസ് നൽകും, സമ്പത്തിൽ അഭിവൃദ്ധി നൽകും, കുടുംബക്കാർ അയാളെ ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുടുംബ ബന്ധം പുലർത്താൻ വേണ്ടി ശ്രമിക്കുക. കിതാബിൽ കാണാം, 7 ദിവസത്തിൻ്റെ ഉള്ളിൽ റൂഹ് പിടിക്കേണ്ട വ്യക്തിയെ അദ്ദേഹം നേരത്തെ മുറിച്ചു കളഞ്ഞ കുടുംബ ബന്ധം പുലർത്തിയ ഒറ്റ കാരണത്താൽ 20 വയസ്സ് കൂടി അയാൾക്ക് നീട്ടിക്കൊടുത്തു. അതുകൊണ്ട് മഹാനായ ഇമാം ലഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാളുടെ വയസ്സ് 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ അയാൾ കുടുംബബന്ധം ചേർത്താൽ അയാൾക്ക് അള്ളാഹു 30 വയസ്സ് നീട്ടിക്കൊടുക്കും. അതേപ്രകാരം ഒരാളുടെ വയസ്സ് 30 ആണെങ്കിൽ തന്നെ. അപ്പം ഈ ഉള്ള കാര്യങ്ങൾ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുടുംബബന്ധം പുലർത്തിയവർക്ക് ദീർഘായുസ് കിട്ടുന്നതും ഭക്ഷണം ലഭിക്കുന്നതും അന്ത്യനാളിൽ അർശിൻ്റെ നിഴലായിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ തൗറാത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മനുഷ്യ, നീ നിന്റെ നാഥനെ സൂക്ഷിക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബബന്ധം പുലർത്തുക, എന്നാൽ അള്ളാഹു നിനക്ക് ദീർഘായുസ് നൽകും, നിന്റെ കാര്യങ്ങൾ എളുപ്പമാകും, പ്രയാസങ്ങൾ നിന്നിൽ നിന്ന് തിരിച്ചുവിടും. അപ്പോൾ കുടുംബബന്ധം എല്ലാവരും പുലർത്താൻ ശ്രമിക്കുക, നമ്മളുടെ മാതാപിതാക്കളെ നന്നായി നോക്കാനും ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അതുമൂലം നമുക്ക് ആയുസ്സും ആരോഗ്യം പടച്ചവൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.